എടി ഒരു ഒന്ന് ഔട്ടാവാനല്ലേ, ഇപ്പൊ തന്നെ ഓടിപ്പൊക്കെ ഔട്ടാവാം.
ഇപ്പൊ തന്നെ
ബെഞ്ചമിൻ മുണ്ട് മടക്കി കുത്തടാ. ബെഞ്ചമിനെ മുണ്ട് മടക്കി കുത്ത്.
ഓട് ഓട് ഓട്
ഓടണം.
റെസ്റ്റ് എടുക്കുന്ന പോലെ
ആ ഓട്.
മുണ്ട് മടക്കി കുത്ത് നീ.
ഉഷാറില്ല ഉഷാറില്ല. എല്ലാരും എല്ലാരും കസാര നോക്കിട്ട് ഓടണ.
പോരാ, പതുക്കെ വിസിലടിച്ചാ മതി.
മുണ്ടൊക്കെ മടക്കി കുത്ത്.
കുറച്ചേരം ഓടട്ടെ. ആ അനങ്ങണില്ല. ആ മര്യാദ ഔട്ടായി.
അല്ല, വണ്ടി അവൻ അവൻ ബാക്കിലേക്ക് വന്നിട്ട്
Very good very good.
സീനിയർ പോയി.
സീനിയർ പോയി.
അഡോണിയസ് അല്ല പേര്,
ഓടട്ടെ ഓടട്ടെ.
അഡോണിയസ് ആണ് അവിടെ.
ഏ ഓടിക്കോ ഓടിക്കോ, പിള്ളേർക്ക് സ്പീഡില്ല.
സമ്മാനം കിട്ടണതല്ലേ? ഓടിക്കോടിക്കോന്ന് ട്രോഫി കിട്ടണം വീട്ടിലേക്ക്.
ഓട്ടല്ല, ഓടണില്ല. എല്ലാരും കസാര നോക്കി നടക്കുക.
കസേര കസേര കസേര.
കൈ കെട്ടിയോട്.
ആ കസാര ഒടിയണം, കസാര
ആ
ഇരിക്കടി.
പൊട്ടിക്കണം, അതാണ് പറഞ്ഞത്.
നോക്കി റൗണ്ട് ചെയ്യണം അന്നേരം.
എടി ഇരുന്നിട്ടേ കസാര പൊട്ടിക്കണം, പൊട്ടിക്കണം, ഒടിച്ചിടണം.
ഓഹോ, ജോയലേട്ടന്റെ സ്വഭാവം വിളിച്ചത്.
നമ്മുടെ ഗെയിം അതാണ്.
അല്ല, പുരുഷന്മാരുണ്ട്, വലിയവരുണ്ട്.
ആ അപ്പൊ അപ്പൊ എത്ര കസേര പൊട്ടിക്കുന്നു?
ഞാനൊന്നുമില്ല,
കെ സി എമ്മാരെ
കെ സി വൈ എമ്മില് ഞാനുണ്ട്.
ഞങ്ങൾക്ക് എനിക്ക് ജോയിലിന്റെ പറ്റിട്ടായി
ഞാനുണ്ട്.
ബെഞ്ചിട്ടാ മതിയല്ലേ?
അല്ലെങ്കിൽ അത്ര.
വന്നോ?
തല വേനെടുക്ക വെയില് എന്താ അവര് പോണ?
എല്ലാ ആ വന്നു.
ഓരോരുത്തരും ഓരോരുത്തരും ടീം ടീമായിട്ടുള്ള പോണ. ഇപ്പൊ രണ്ടാള് വന്നപ്പോ രണ്ടാള് പോയി.
മാറി പോയോ?
ഇവിടെ ഇരുന്നോ.
അമ്മേ, കസേര ഓടിയോ?
ഓ ജോയലിന്റെ നാവ്.
അയ്യോ അയ്യോ,
അതാരാ പോയേ?
ഇവരകന്നോട ഇവരകന്നോടാൻ പറ.
അകന്നോട് അകന്നോട്.
അകന്നോടണോട്ടാ.
ആരാ വീണേ? ഞാൻ കണ്ടില്ല.
അല്ലയോ, എന്തുണ്ടായേ?
കളിയാക്കാനല്ലേ പറ്റൂല.
രണ്ട് കസേരമ ശരി.
നേരത്തെ ബട്ടർഫ്ലൈനെ പോലെ ഇപ്പൊ കോക്കാക്കുരുവി പോലെയല്ല അൽവിനെ. നേരത്തെ ബട്ടർഫ്ലൈ പോലെ ആയിരുന്നല്ലോ, ഇപ്പൊ കോക്കാക്കുരുവി പോലെയല്ല.
ഓടേണ്ടുള്ള പ്രിപ്പറേഷൻ.
ഓടിക്കാനാണ് ഗെയിം.
ജോയലിനെ ഒന്നും പറയണ്ട കേട്ടോ.
ഞാനില്ല ഏട്ടാ, കാലിന് വയ്യ. ഓടറാ.
ഒന്ന് ഓട് പിള്ളേരെ.
ഓട്, കസാര നോക്കണ്ട്.
പിള്ളേർക്ക് ഓട്ടമില്ല, ഓടണില്ല.
ഓട് ഓട്.
ഓട് മക്കളെ. മാറ്റി കുറച്ച് അകന്ന് ഓടിട്ടോ.
വെയിലായി. ഇവളൊക്കെ കസാര ഒഴിഞ്ഞു കിട, നിനക്ക് കസാര ഒഴിഞ്ഞു കിടക്കണ്ടായിരുന്നു, അവള് കണ്ടില്ല.
ഔട്ടാകാൻ വേണ്ടിട്ട് ഓടിയ. ഔട്ടാകാൻ സമ്മതിക്കണില്ലേ?
ഏ
ഒറ്റ ഔട്ടാകാൻ സമ്മതിക്കണില്ലേ?
അവള് വേണമെന്ന് വിചാരിച്ചതാണ്.
അകന്നോട് അകന്നോട് ഗ്യാപ്പിട്ടോട്. ക്ഷീണമായി കാണുന്നത്.
ദേ
ദേ ഒരു കസേര ബാക്കി. നോക്കിയില്ല അവള്.
ഒരു കസാര ഒഴിഞ്ഞു കിടക്കണ്ടായിരുന്നു ഭാഗ്യവതി.
അത് അത് എല്ലാ തവണ അങ്ങനെ തന്നെയാ, ഒരു കസേര ഒഴിഞ്ഞു കിടക്കണ്ട, കാണില്ല.
ടെൻഷൻ പോയില്ലേ? ആ, എപ്പോഴും ഉണ്ടാ?
ടെൻഷൻ പോയി.
കവറ് വലിയൊരു ഭാരമായി ഇപ്പൊ. പറഞ്ഞ പോലെ ബാഗ് എടുത്ത് കൈ പിടിക്കുന്നു.
മേടിക്കാൻ വേണ്ടി തന്നതാ.
രണ്ടുപേരുണ്ടല്ലേ? ആ രണ്ടുപേരുണ്ട്.
ആര്?
യോഗി യോഗിനെ കാണാനില്ല. ആ കഴിഞ്ഞു. ഇനി അടുത്ത ആള്. ആ മൂന്നുപേരെ ഔട്ടായെന്ന് എനിക്കറിയാം, അതല്ല ഞാൻ പറഞ്ഞേ.
മൂന്ന് പേരെ ഔട്ടായി.
ഇനി അടുത്ത കസേര മാറ്റിയത് അടുത്തതെന്ന് പറഞ്ഞു. എന്റെ പൊന്നോ, ശരിയായില്ല. നീ ഔട്ടായത് ശരിയായില്ലല്ലേ? പാട്ട് വെച്ച് അറിഞ്ഞില്ലല്ലേ? സൗണ്ടില്ല. ആ
ഇപ്പോഴേ സൗണ്ട് നേരത്തെ സൗണ്ട് ഉണ്ടായില്ലേ?
അതാണ് മാറ്റിയത് അറിഞ്ഞില്ല അല്ലേ? ഇതാക്കിയത് അറിഞ്ഞില്ല. ആ
സൂക്ഷ്മ ഇത്ര വേഗം വന്നാ പോയിട്ട്.
കണ്ടോ, ഭയങ്കര ഐശ്വര്യം. സുഷ്മ കാലെടുത്ത് വെച്ചു. ഒപ്പം എന്ത് കറക്റ്റ് ആയിട്ടാ നോക്കി ചേച്ചി.
ഇവിടെ വൈകി വന്നു.
ആ, അവിടെ
ആ ഇത് ഒരു വീട്ടിലേക്ക് കപ്പുണ്ടാകാനുള്ള പരിപാടിയാ.
പറയാൻ പറ്റില്ല.
ഈ വെയിലത്ത് നിന്നിട്ട് എന്തിട്ട് കാണിക്കാനാണ്? ഭയങ്കര വെയിലാ.
ആയ് സംസാരം ഉണ്ടോ പോലെ.
അപ്പൊ സമ്മാനം ഉറപ്പായി.
ഫസ്റ്റ് സെക്കൻഡും
എടാ, ഇനി ക- ആരെങ്കിലും ഒരാൾക്ക് സമ്മാനം കൊടുത്തൂടെ? എന്തായാലും ഒരാ വീട്ടിലേക്കില്ലേ?
ഫസ്റ്റ് സെക്കൻഡും രണ്ടും വീട്ടിലേക്കല്ലേ.